നമസ്കാരം ഞാൻ മറിയ സ്വാഗതം ബൈ നാലാം മാനം കാത്തു അവസാന ടെസ്റ്റിൽ ഇന്ത്യയുടെ തോൽവി വാലറ്റക്കാരുടെ മനസാന്നിധ്യം അഞ്ചാം ദിനം മുന്നൂറ്റി നാല് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ നേടിയത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസ് ആദ്യ രണ്ട് മത്സരങ്ങൾ ജയിച്ച ഓസീസിന് പരമ്പര സ്വന്തം താരമായി ഓസീസ് നായകൻ സ്റ്റീവൻ സ്മിത്ത് ഇന്ത്യക്കിന് ഏകദിന പരീക്ഷാ ദിനങ്ങൾ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും അടങ്ങുന്ന ത്രിരാഷ്ട്ര പരമ്പരക്ക് പതിനെട്ടിന് തുടക്കം ഓഫീസും കാറും തകർത്തു കാസർകോട്ട് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം അക്രമം ഇന്ന് പുലർച്ചയോടെ മൂന്ന് ബൈക്കുകളിലായി എത്തിയ സംഘം ഓഫീസിന്റെ മുൻവശത്തെ ജനച്ചില്ലുകൾ എറിഞ്ഞു തകർത്തു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി രാഘവന്റെ കാറിന് നേരെയും ആക്രമണം ഉണ്ടായിരുന്നവർക്ക് പരിക്കില്ല അക്രമം സി പി എം ജില്ലാ സമ്മേളനം നടക്കുന്നതിനിടെ അക്രമത്തിൽ വീണ്ടും കുരുക്ക് പുതിയ നായികയായി കാത്തി സുനന്ദ പുഷ്കർ കൊലക്കേസ് കൂടുതൽ സങ്കീർണമാകുന്നു സുനന്ദയുടെ സുഹൃത്തും വ്യവസായിയുമായ സുനിൽ തക്രു പോലീസിനു നൽകിയത് നിർണായക വിവരങ്ങൾ പാക് മാധ്യമപ്രവർത്തകർ പുറമെ തരൂറിന് കാത്തി എന്നൊരു കാമുക കൂടിയെന്ന് സുനിൽ സുനന്ദ് മെഹർ തരാറിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കും ചോദ്യം ഹാജരാകാൻ നോട്ടീസ് വിസിൽ മുഴക്കം ദേശീയ ഗെയിംസിന് ഒരുക്കങ്ങൾ പൂർണ്ണതോതിലെന്ന് മന്ത്രി തിരുവഞ്ചൂർ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകനം പതിനാലിന് മത്സരവേദികളുടെ പരിശോധനക്ക് ഐ ഒ എ സംഘം പതിനഞ്ച് ഗെയിംസിന്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്ന കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഉദ്ഘാടനം റിപ്പബ്ലിക് ദിനത്തിൽ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി വരില്ല ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം